ഇന്ന് നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Coffee chocolate cake. എന്നാൽ coffee chocolate cake ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റുള്ള ഒരു കേക്ക് തന്നെയാണ്. നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നല്ല സോഫ്റ്റായ പഞ്ഞി പോലത്തെ നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. എന്നാൽ റെസിപ്പിയിലേക്ക് പോകാം. ഒന്നര കപ്പ് maida യാണ് ഞാൻ എടുത്തത്. അത് നൂറ്റി എൺപത് ഗ്രാം maida യാണ് ഉണ്ടാവുക കേട്ടോ. എന്നാൽ നമുക്ക് അത് രണ്ടും ഒരു പാത്രത്തിലിട്ട് അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാനിതെല്ലാം മിക്സ് ചെയ്ത് അരിച്ചെടുക്കുന്നത്. മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ നന്നായിരിക്കും. അങ്ങനെ അരിച്ചെടുത്താൽ നല്ല സോഫ്റ്റാവും കേക്ക് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് പ്രാവശ്യം അതെല്ലാം അരിച്ചെടുത്തു. ഇനി നമുക്ക് കൊക്കോ പൗഡറാണ് വേണ്ടത്. ഞാനൊരു പാക്കറ്റ് കൊക്കോ പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് അമ്പത് ഗ്രാമാണ്. ഇത് കോഫി ചോക്ലേറ്റ് കേക്കാണ്. അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ഞാൻ നെസ്കഫേയുടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കൊക്കോ പൗഡറും കോഫി പൗഡറും മിക്സ് ആവാൻ വേണ്ടി കുറച്ച് ചൂട് വെള്ളം ഒഴിക്കാം. അര കപ്പ് ഹോട്ട് വാട്ടറാണ് ഒഴിച്ചത്. അതിനകത്ത് നമുക്ക് ഈ കൊക്കോ പൗഡർ മുഴുവൻ ഇട്ട് ഇളക്കിയെടുക്കാം. കൊക്കോ പൗഡർ മുഴുവൻ ഇട്ട ശേഷം ഞാനൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് തോന്നിയപ്പോൾ ഒരു കാൽ കപ്പും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളം ഒഴിച്ചാൽ നന്നായിരിക്കും. ഞാൻ ഇത്ര ചൂട് കുറച്ച് കുറവായിരുന്നു ഞാൻ ഒഴിച്ച വെള്ളത്തിന്. നിങ്ങൾ നല്ല ചൂടുവെള്ളം തന്നെ എടുക്കുക.
പിന്നെ അതിനകത്ത് ഒരു ടീസ്പൂൺ vanila essence കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് ഷുഗറാണ്. ഷുഗർ അങ്ങനെ തന്നെ ഇട്ടിളക്കി യോജിപ്പിക്കാൻ ഞാൻ പക്ഷേ ഇത് എല്ലാം ഇട്ട് പൊടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷുഗർ നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇളക്കി യോജിപ്പിച്ച് വെച്ച കൊക്കോ പൗഡറും വനില എസൻസും എല്ലാം കൂടി ചേർന്ന മിശ്രിതം ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി വേണ്ടത് കുക്കിംഗ് ഓയിലാണ്. ഒരു മുക്കാൽ കപ്പ് കുക്കിംഗ് ഓയിൽ എടുത്ത് വെച്ചു. കുക്കിംഗ് ഓയിലും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് നമുക്ക് പൾസ് ചെയ്തിട്ട് വരാം. അങ്ങനെ പൾസ് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണയും കൊക്കോ പൗഡറും എല്ലാം ഒന്ന് മിക്സ് ആയിട്ട് വരും. ഇനി നമുക്ക് ഇതിനകത്ത് രണ്ട് മുട്ടയാണ് ഒഴിക്കുന്നത്. വെജിറ്റേറിയൻകാരാണെങ്കിൽ ഒരു കപ്പ് തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല കട്ട തൈര് ഒഴിച്ചാൽ മതി. ഞാൻ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. മൂന്ന് മുട്ട ഉടച്ച് വെക്കുന്നുണ്ട്. മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ടയും കൂടി ചേർക്കാം. ഇപ്പം ഞാൻ രണ്ട് മുട്ട മിക്സിയിൽ അടിച്ച് വന്നാണ് ചേർക്കുന്നത്. കേക്കിൻ്റെ ബാറ്റർ കുറച്ച് ലൂസായിട്ടാണ് എടുക്കേണ്ടത്. അത് ഈ മുട്ട അടിച്ച് ചേർത്ത ശേഷം നമുക്ക് നോക്കാം. ഞാനിതിന് ബ്ലെൻഡറൊന്നും യൂസ് ചെയ്യുന്നില്ല. മിക്സി തന്നെയാണ് മുട്ട അടിച്ചിട്ട് വന്നത്. രണ്ട് മുട്ട മാത്രമാണ് അടിച്ച് വന്നത്. ഒരു മുട്ട അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ മുട്ട ചേർത്താൽ മതി. മുട്ട ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഡ്രൈ ingredients കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം.
ഇനി ഇത് നമ്മൾ മിക്സിയിൽ ഒന്നും അടിച്ചെടുക്കുന്നില്ല. ഒരു സ്പാച്ചില ഉപയോഗിച്ച് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് മൈദയായിട്ട് ഇട്ട് ഇളക്കി യോജിപ്പിച്ചു അങ്ങനെ എടുക്കാം നമുക്ക്. ഇതാണ് കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇത്ര മതി. നമ്മൾ മൂന്ന് മുട്ട ഉണ്ടായിരുന്നു, ഞാൻ രണ്ട് മുട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനിയും മുട്ട ചേർത്ത് കഴിഞ്ഞാൽ കേക്കിൻ്റെ ബാറ്റർ വളരെ ലൂസായി പോകും.
ഒരു കേക്ക് ടിൻ എടുത്ത് ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിക്കാം.
അപ്പോഴേക്കും ഞാൻ ഓവൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അത് അത് പ്രീ ഹീറ്റായി. ഇനി നമുക്കിതിലെ എയർ ബബിൾസൊക്കെ കളഞ്ഞ ശേഷം ഓവനിൽ വെച്ച് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത് മിനിറ്റാണ് വെക്കുന്നത്. നമുക്ക് ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളയണം. നന്നായിട്ട് ഒന്ന് എയർ ബബിൾസ് കളഞ്ഞ ശേഷം ഓവനിൽ വെക്കാം. ഇരുപത്തൊമ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അത് വെന്തോന്ന് നോക്കണം. വെന്തില്ലെങ്കിൽ കുറച്ചുകൂടി സമയം വെക്കാം. എനിക്കൊരു മുപ്പത് മിനിറ്റിലധികം വേണ്ടി വന്നു അത് വെന്ത് കിട്ടാൻ വേണ്ടി. ഞാൻ ഒരു സ്റ്റിക്ക് വെച്ച് അത് കുത്തി നോക്കി. ഇനിയിപ്പോൾ ഉള്ളു എല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഓവനിന്ന് എടുത്ത് പുറത്ത് വെക്കാം. ചൂടാറിയ ശേഷം നമുക്ക് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുക്കാം. കേക്കൊന്ന് മുകളിൽ പൊട്ടി വന്നിട്ടുണ്ട്, പക്ഷേ ഉള്ളൊക്കെ വെന്ത് നല്ല കറക്റ്റ് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സോഫ്റ്റ് ചോക്ലേറ്റ് കോഫി കേക്ക് റെഡിയായി. ഐസിങ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുകളിലത്തെ ഭാഗം എല്ലാം ചെത്തി എടുത്തിട്ട് കറക്റ്റാക്കി ഇട്ടിട്ട് ഐസിങ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കേക്ക് ഉണ്ടാക്കി ഞാൻ ഐസിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു.
ഇനി നമുക്കിത് കട്ട് ചെയ്ത് എങ്ങനെയുണ്ട് കേക്ക് എന്ന് നോക്കാം. നല്ല soft coffee chocolate cake ready. ആറി പോയിട്ടൊന്നുമില്ല, നല്ല കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഐസിങ് ചെയ്താൽ സൂപ്പറായിരിക്കും. കേക്ക് മുകളിൽ കുറച്ച് പൊട്ടി വന്നെങ്കിലും കേക്ക് നല്ല പാകത്തിനാണ് കിട്ടിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെജിറ്റേറിയൻസിന് തൈരിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ.
നമ്മൾ ബീറ്ററൊന്നും ഇല്ലാതെ മിക്സി തന്നെയാണ് മിക്സ് ചെയ്തത്. നമുക്കിത് ഓവനില്ലാതെ പുറത്തും വേവിച്ചെടുക്കാം കേട്ടോ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. വീണ്ടും കാണാം.